BEGC 101 Indian Classical Literature IGNOU offer ചെയ്യുന്ന BA English കോഴ്സിന്റെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണിത്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ IGNOU Term End Examination വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, കൂടാതെ തന്നെ learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് വളരെ വിശദമായിട്ടും വളരെ ലളിതമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് MA in English Language and Literature ബിരുദം നേടിയിട്ടുള്ള learnwise faculty come മെന്ററായ കാവ്യ മാമാണ്. സോ ഇനി അങ്ങോട്ട് നിങ്ങൾ കാവ്യ മാം പറയുന്നത് ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക.
Hi all, this is Kavya, Learnwiseലെ faculty come മെൻറ്ററാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BEGC 101 Indian classical ലിറ്ററേച്ചറിന്റെ ജനറൽ അനാലിസിസ് ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോണത്. സോ ഫസ്റ്റ് നമുക്കുള്ളത് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻ ആസ്ക്ഡ്, എന്തൊക്കെ പ്രകാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറ്. അപ്പോൾ ഫസ്റ്റ് നമുക്കറിയാം ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ കണ്ടെക്സ്ച്വൽ എക്സ്പ്ലനേഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സെക്ഷൻ എയിൽ ചോദിക്കാറുണ്ട്. അത് ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് നോട്ട്സ് ആണ് ചോദിക്കാറ്, സർട്ടൻ ടോപ്പിക്സിന് മേലെ, സർട്ടൻ പ്ലേ റൈറ്റ്സിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ, അതേപോലെ തന്നെ ചില കോൺസെപ്റ്റ്സ് ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിൽ ചില കോൺസെപ്റ്റ്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്, അതേപോലെ തന്നെ ഇതിൽ വേർഡ് ലിമിറ്റ് വരുന്നത് 100 to 200 words എന്ന് വെച്ചാൽ ഒരു പേജ് എഴുതാൻ മാത്രമുള്ളത് ഉണ്ടാവുള്ളൂ. And focusing on clarity and precision, വളരെ ക്ലിയർ ആയിട്ട് വളരെ ടു the point ആയിട്ട് ചെയ്യേണ്ട ആൻസേഴ്സ് ആണ് ഇത് സെക്ഷൻ എയിൽ വരുന്നത്. Next we have medium length analytical questions, that is for section B. Section ബിയിൽ മീഡിയം ലെങ്ത് അനാലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വേർഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 250 to 400 words, 2 to 3 pages നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് ടു the point അല്ല, കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ട് ആ ഒരു സർട്ടൻ ടെക്സ്റ്റിനെയോ അല്ലെങ്കിൽ ഓത്തറിനെയോ അല്ലെങ്കിൽ ആ ഒരു ലിറ്റററി കോൺസെപ്റ്റിനെയോ അനലൈസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻഡ് then last നമുക്ക് സെക്ഷൻ സിയിൽ വരുന്നത് extended essay type questions ആണ് വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നിങ്ങൾ എസ്സേ എഴുതുന്ന പോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ക്രിട്ടിക്കലി അനലൈസ് ചെയ്തിട്ട് കോംപ്രിഹെൻസീവ്ലി ഡിസ്കഷൻസ് ചെയ്യുന്ന പോലെയാണ് എഴുതേണ്ടത്. അപ്പോൾ ഇത് almost 500 to 800 words, that is ഒരു 4 to 5 pages എഴുതേണ്ടി വരും. അപ്പോൾ ഇതിൽ ഓഫൻ ചോദിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ക്യാരക്ടർ അനാലിസിസ്, അതേപോലെ തന്നെ ഈ ഒരു വർക്കിൽ തീംസ് എക്സ്പ്ലോർ ചെയ്യാൻ, and comparative studies. Comparative studies എന്ന് പറഞ്ഞാൽ മേ ബി ഒരു ബുക്കിന്റെ ഒരു ക്യാരക്ടറും അടുത്ത ബുക്കിന്റെ വേറെ ഒരു ക്യാരക്ടറും വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിൽ തന്നെ ചില കോൺസെപ്റ്റുകൾ കമ്പാരിറ്റീവ് സ്റ്റഡീസ് ചെയ്യാൻ പറയും. Now let us look at important topics covered. So prominent literary works and ഓത്തേഴ്സിനെ കുറിച്ചാണ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ലിറ്റററി വർക്ക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിജ്ഞാന ശാകുന്തളം, അതേപോലെ തന്നെ മൃച്ഛകടിക ആൻഡ് മഹാഭാരത എന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കാണപ്പെടുന്നത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഓത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kalidasa, Shudraka and Vyasa are common. Next we come to character analysis and themes. അപ്പം ക്യാരക്ടർ സെൻട്രിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പലതവണ ചോദിക്കാറുണ്ട്. For example, discuss the character of Karna from Mahabharata, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എന്താ പറയുക തീമിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ അഭിജ്ഞാന ശാകുന്തളത്തില് തീം ഓഫ് ലവ് അല്ലെങ്കിൽ social life, gender perspective in classical literature ഒക്കെയാണ് മെയിൻലി ചോദിക്കല്. ഇപ്പൊ ജെൻഡർ പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പം ഇപ്പൊ മഹാഭാരതത്തിൽ നമുക്കറിയാം Panchali is one wife of 5 men അല്ലെ, ഒരു അഞ്ചാൾക്കാരുടെ ഒരു കോമൺ ഭാര്യയായിട്ടാണ് പാഞ്ചാലി വരുന്നത്. അപ്പോൾ ഈ ഭാര്യേന്റെ പെർസ്പെക്റ്റീവില് അങ്ങനെ അഞ്ച് ഭർത്താക്കന്മാരുള്ള ഒരു പാഞ്ചാലിന്റെ ദ്രൗപദീന്റെ പെർസ്പെക്റ്റീവില് എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു കഥേനെ എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു ജെൻഡർ പെർസ്പെക്റ്റീവ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ആയിരിക്കും ബേസിക്കലി ഇതെന്ന് ചോദിക്കണ്ടാവാം. And next are literary forms and aesthetics. അപ്പോൾ എക്സാമിനേഷനിൽ ഡിഫറെൻറ്റ് ലിറ്റററി ഫോംസ് ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഡ്രമാറ്റിക് ഫോംസ്, അതേപോലെ തന്നെ എപ്പിക് നാരേറ്റീവ് എന്താണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് ലിറ്റററി എലിമെന്റ്സ് ലൈക്ക് സംഘം പോയട്രീനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും. അതേപോലെ തന്നെ metaphors in Tamil poetics and elements of Sanskrit drama പൊതുവെ കവർ ചെയ്യപ്പെടുന്ന ഒരു തരം ടോപ്പിക്കാണ്. ഇനി now notable patterns or trends. Notable പാറ്റേൺസിൽ recurrent focusing key characters and themes വരുന്നത് ഏതൊക്കെയാണെന്ന്. Certain characters like Karna and themes such as love, social life and classical Tamil poetry ആണ് ഇതിൽ പൊതുവേ പല എക്സാംസിലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. Then we have this indicates their significance in the syllabus and likelihood of their appearance in future examination. അപ്പോൾ ഇത് അവരുടെ ഒരു സിഗ്നിഫിക്കൻസ് അനുസരിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്കിൽ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ചോദിക്കാറുള്ളൂ. ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രൊട്ടാഗണിസ്റ്റ് ആവണമെന്നില്ല, ഒന്ന് രണ്ട് മേജർ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് പേര് ചോദിക്കാൻ ചാൻസസ് കൂടുതലുണ്ട്. എക്സ്ട്രീംലി ലോ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ച് അങ്ങനെ പൊതുവെ ചോദിക്കാറില്ല. സോ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. Then we have balanced emphasize on various text. അപ്പം ഡിഫറെൻറ്റ് ബ്ലോക്സിലെ ഡിഫറെൻറ്റ് യൂണിറ്റ്സ് നിന്നാണ് ക്വസ്റ്റ്യൻ കവർ ചെയ്യാറ്. നമുക്കൊരിക്കലും ഈ ഒരു ബ്ലോക്കിൽ നിന്നാണ് ഇതെന്ന് ചോദിക്കാൻ ചാൻസ് കുറവാണെന്ന് പറയാൻ പറ്റില്ല. എല്ലാ ബ്ലോക്സിൽ നിന്നും എല്ലാ ടെക്സ്റ്റിൽ നിന്നും ബാലൻസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. എല്ലാ ടോപ്പിക്സിനും കവർ ചെയ്തിട്ട് അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. So that means entire syllabus നമ്മൾ പഠിച്ചിട്ട് പോകണം എന്നാണ്. And next is integration of literary analysis and contextual understanding. So എന്ത് നമ്മൾക്ക് ഈ ഒരു എക്സാം എഴുതുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ എക്സാമിന് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് literary analysis is very important. Literary analysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിൻ്റെ ഹിസ്റ്റോറിക്കൽ, കൾച്ചറൽ, ഫിലോസോഫിക്കൽ ആസ്പെക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവണം. ആ ഐഡിയ ഉണ്ടെങ്കിൽ ഏത് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാലും നമുക്കത് കോൺഫിഡൻസോടെ എഴുതാനും അറ്റംപ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. Now topic wise weightage analysis നമുക്ക് നോക്കാം. So what is epic narrative എന്നുള്ളത് വൺസ് ചോദിച്ചതാണ്. And styles of epics, narrative styles, different narrative styles of epic ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്, അതേപോലെ തന്നെ what is dramatic art എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Myths, parables and fables discuss ചെയ്തിട്ടുണ്ട്. അപ്പം what is myths, parables എന്താണ്, ഫേബിൾസ് എന്താണ്, ഇത് മൂന്ന് എന്താണെന്നുള്ള ഡെഫിനേഷൻ കൊടുക്കാം. ഇതിന്റെ സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസസ്, മൂന്ന് വേർഡ്സ് തമ്മിലുള്ള സിമിലാരിറ്റീസും ഡിഫറൻസസും കൊടുക്കുക. അതേപോലെ തന്നെ എക്സാമ്പിൾസ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്ലാസിക്കൽ ടെക്സ്റ്റിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടെങ്കിലേ നമുക്ക് ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ജെൻഡർ പേഴ്സ്പെക്റ്റീവ്. ജെൻഡർ പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ജെൻഡർ റോൾസിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഇതിൽ പൊതുവെ പറയാറ്. പിന്നെ ക്യാരക്ടർ അനാലിസിസ് ഹൈലൈറ്റ് ചെയ്യുന്ന, ഇപ്പം ശകുന്തളേന്റെ ക്യാരക്ടർ ചിലപ്പം ചോദിക്കാം, ചിലപ്പോൾ ദുഷ്യന്തന്റെ ക്യാരക്ടർ ചോദിക്കാം, ചിലപ്പം നമ്മളോട് നേരത്തെ പറഞ്ഞ മതി പാഞ്ചാലിന്റെ അല്ലെങ്കിൽ ദ്രൗപദീന്റെ ക്യാരക്ടർ ചോദിക്കാം, ചില സമയത്ത് യുധിഷ്ഠിരന്റെ ക്യാരക്ടർ ചോദിക്കാം, അല്ലെങ്കിൽ കർണന്റെ ക്യാരക്ടർ ചോദിക്കാം, അല്ലെങ്കിൽ കുന്തിന്റെ ക്യാരക്ടർ ചോദിക്കാം. അപ്പൊ അങ്ങനെ ഏത് ക്യാരക്ടറിന് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ എല്ലാ ഒരു ക്യാരക്ടറിനെ കുറിച്ചും നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു major point. Then we have Sanskrit drama. Sanskrit drama 2-3 തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സംസ്കൃത് ഡ്രാമ എന്താണ്, എങ്ങനെയാണ് ക്ലാസിക്കൽ ലിറ്ററേച്ചറിൽ അതിന് ഇത്ര കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നതെന്നുള്ള കാര്യം. പിന്നെ നമുക്കുള്ള ഇമ്പോർട്ടൻറ്റ് വൺ ആണ് നാട്യശാസ്ത്ര. ഭരതമുനി എഴുതിയിട്ടുള്ള നാട്യശാസ്ത്രനെ കുറിച്ചുള്ള വർക്കിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ role in classical Indian dramatic theory എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാട്യശാസ്ത്ര ഭരതമുനി എഴുതി വെച്ചിട്ടാണ് നമ്മൾക്ക് എല്ലാ different kind of classical art ഫോംസും അതേപോലെ തന്നെ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഒക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് ഇപ്പൊ ഭരതനാട്യം, കഥകളി, കുച്ചിപ്പുടി എന്നുള്ള എല്ലാ ക്ലാസിക്കൽ ഡാൻസ് ഫോംസും അതിന്നാണ് ഇവോൾവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അതിലെ മെയിൻ പോയിന്റ്സ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ടത്. Then caste perspective, social hierarchies, അന്നത്തെ കാലത്തെ സോഷ്യൽ ഹൈറാർക്കീസും ഡിഫറൻസസും കാസ്റ്റ് സ്ട്രക്ചറും ഒക്കെ എങ്ങനെയാണ് ചില വർക്ക്സിൽ പറയുന്നത് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ സോഷ്യൽ ലൈഫ്. സോഷ്യൽ ലൈഫ് പലപ്പോഴും 2-3 തവണ ചോദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വർക്ക്സ് ത്രൂ, ഇപ്പം അഭിജ്ഞന ശകുന്തള ആയിക്കോട്ടെ അല്ലെങ്കിൽ ശുദ്രക്ക ആയിക്കോട്ടെ, ശുദ്രക്കാലൊക്കെ വൃത്തിക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരു പൈസക്കാരും ഒരു പാവപ്പെട്ട ആൾക്കാരും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. സോഷ്യൽ ആസ്പെക്ട്സ്, അന്നത്തെ ഒരു സോഷ്യൽ ലൈഫ് എങ്ങനെയായിരുന്നു, അന്നത്തെ കാലത്തുള്ള സോഷ്യൽ ലൈഫ് എങ്ങനെയാണ് ഈ ഡ്രാമാസ് അല്ലെങ്കിൽ പ്ലേസ് പ്ലേസിൽ കൂടെ നമുക്ക് ഇപ്പോഴത്തെ ജനറേഷൻ അത് മനസ്സിലാക്കാൻ പറ്റുന്നതെന്നുള്ള കാര്യം. Then we have Tamil poetics. Tamil പോയറ്റിക്സിനെ കുറിച്ചിട്ട്, തമിഴ് ലിറ്ററേച്ചറിനെ കുറിച്ചിട്ട് പറയാണ്ട് അത് സംഘം ലിറ്ററേച്ചറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആൻസേഴ്സ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളതായിട്ടുള്ള repeated questions and topic identification ആണ്. സോ ഡിഫറെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടാണ് നമ്മളിത് അക്യുമുലേറ്റ് ചെയ്തത്. അപ്പൊ ഇതിലെ മൂന്ന് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിരിക്കുന്ന Karna's belief in Duryodhan's cause, Karna's belief in Duryodhana's cause, themes of classical Tamil or Sangam poetry, dimensions of social life in Mrichchhakatika. ഇപ്പോൾ ശുദ്രാക്കന്റെ മൃച്ഛകട്ടികയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ ലൈഫിനെ കുറിച്ച് നല്ലപോലെ പറയുന്നുണ്ട്. ഒരു പുവർ ആയിട്ടുള്ള ആളും ഒരു എന്താ പറയാ റിച്ച് ആയിട്ടുള്ള കോട്ടസാന്റെ ഡിഫറൻസും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അത് ആൻഡ് അതേപോലെ തന്നെ Karna's belief in Duryodhana's cause. ഇപ്പോൾ കർണ എന്തുകൊണ്ടാണ് ദുര്യോധനനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചതെന്നുള്ള കാര്യമൊക്കെ അവിടെ വരുന്നുണ്ട്. ഇനി now we have predictions and probabilities of upcoming exam. അപ്പൊ അപ്കമിങ് എക്സാമിൽ ചോദിക്കാൻ എന്താ ഏറ്റവും മോസ്റ്റ് ലൈക്ലി ആയിട്ടുള്ള questions again Karna's belief in Duryodhana's cause ഒന്നായി ഉണ്ട്. അതേപോലെ തന്നെ themes of classical and Sangam poetry. Sangam poetry പഠിക്കാണ്ട് നിങ്ങൾ എക്സാമിന് പോവണ്ട, അതേ എനിക്ക് പറയാനുള്ളൂ, because it's very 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 important. അപ്പം സംഘം പോയട്രി പഠിച്ചിട്ട് മാത്രം നിങ്ങൾ എക്സാമിന് പോവുക. അത് മാത്രം പഠിച്ചിട്ടല്ല, ബട്ട് എന്തായാലും പോകുന്നുണ്ടെങ്കിൽ സംഘം പോയട്രി പഠിച്ചിട്ട് പോയാൽ മതി. അതേപോലെ തന്നെ social life themes in Mrichchhakatika, അതിലുള്ള പോവർട്ടി, റിച്ച്നെസ്, ഗോൾഡ് കാർട്ടിന്റെ സിഗ്നിഫിക്കൻസ്, ആ ഒരു ഗോൾഡൻ കാർട്ടിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ certain gender topics and border themes. അപ്പം ജെൻഡർ വൈസ് ജെൻഡർ റോൾസിനെ കുറിച്ചുള്ളതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് പോവാം. സോ ഇനി conclusive note to learners, that is broad understanding of theme is required for examination. അപ്പൊ എല്ലാ ടോപ്പിക്സിനും ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും ഡെഫിനറ്റ്ലി. സോ എല്ലാ ടോപ്പിക്സും എല്ലാ ബ്ലോക്സും നിങ്ങൾ വൃത്തിക്ക് പഠിച്ചിട്ട് പോവാം. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ഓരോ വർക്കിലെ ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പം മൃച്ഛകട്ടിക നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ക്യാരക്ടർ അനാലിസിസ് പഠിക്കുന്നതിന്റെ കൂടെ സോഷ്യൽ ലൈഫ് തീംസ് നിങ്ങൾ പഠിച്ചിട്ട് പോവാം. ആസ് അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്താ പറയാ, ഇപ്പൊ ഗോൾഡൻ കാർട്ടിന്റെ സിമ്പിൾസ്, ചില സിമ്പിൾസ് ചിലപ്പം ചോദിക്കാറുണ്ട് ഷോർട്ട് നോട്ട്സിൽ. അപ്പം എന്താണ് what is the symbolism of the gold cart, അപ്പോൾ എന്താണ് ആ ഗോൾഡൻ കാർട്ടിന്റെ സിംബോളിസം കാണിക്കുന്നത്. അതേപോലെ തന്നെ theme of love in Mrichchhakatika, അങ്ങനത്തെ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ടതായിട്ടുണ്ട്. എല്ലാ വർക്കിന്റെയും തീംസ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫോക്കസ് ആയിട്ടുള്ള ബ്ലോക്സ് ഏറ്റവും കൂടുതൽ കീ ഫോക്കസിലുള്ള ബ്ലോക്സ് ആണ് നമുക്ക്. ബ്ലോക്ക് 4 ശിലാപട്ടികരം ഒബ്വിയസ് ആണ്. അതിന്ന് തീംസ്, ലിറ്റററി അനാലിസിസ് ഒക്കെ മോസ്റ്റ്ലി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. വൈൽ ബാക്കി മൂന്നെണ്ണം അത്ര ഡോമിനേറ്റിംഗ് അല്ലെങ്കിലും അതിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ബട്ട് ഫണ്ടമെന്റൽ നമുക്ക് ഗസ് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസേ അതിന്ന് ചോദിക്കാൻ ചാൻസസ് ഉള്ളൂ. പിന്നെ റെക്കറിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ് again Karna's belief in Duryodhana's cause and Sangam poetry. അപ്പൊ ഇത് പല തവണ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ ലൈഫ് ഇൻ മൃച്ഛകട്ടിക, ഇത് മോർ ദാൻ വൺസ് അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. എല്ലാ ബാച്ചിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുള്ളതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതേപോലെ തന്നെ വെറൈറ്റി ഇൻ ക്വസ്റ്റ്യൻ ടൈപ്പ്. അപ്പോൾ എല്ലാ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, ഡിഫറെന്റ് മാർക്സിനാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ബ്ലോക്കിൽ നിന്ന് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പൊ എല്ലാ ബ്ലോക്കും ശരിക്കും പറഞ്ഞാൽ കവർ ചെയ്യുന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ അതിന്റെ സമ്മറീസ് പഠിച്ചു പോകുന്ന മാത്രമല്ലാണ്ട് നിങ്ങൾ അതിന്റെ തീംസ്, അതിലുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ട് മനസ്സിലാക്കുക, മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ബൈ ഹാർട്ട് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് എല്ലാ പോയിന്റ്സും ഇപ്പൊ കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ പോയിന്റ് വൈസ് പഠിച്ചിട്ട് പോവുക. അത് മനസ്സിലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ വൃത്തിക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് learnwise എന്ന് സജസ്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ സെക്ഷൻ എയിൽ നമുക്ക് എനി 4 ക്വസ്റ്റ്യൻസ് വൃത്തിക്ക് നിങ്ങൾ വായിക്കുക. Because any 4 എന്ന് പറഞ്ഞാൽ 4 മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. 20 മാർക്സ് ആണ് ടോട്ടൽ വരുന്നത്. 5 മാർക്സ് ഈച്ച്, 4 ക്വസ്റ്റ്യന് 5 മാർക്കിൻ്റെതായിട്ടുള്ളതാണ്. അകം പോയട്രി ആൻഡ് പുറം പോയട്രി ഇതിൽ ചോദിക്കുന്നുണ്ട്. സംഘം ലിറ്ററേച്ചറിൽ വരുന്നതാണ് again. And the role of narrator in Indian epics. And we have analyse the character of Duryodhana in context of family and loyalty. Comment on the use of metaphors in Tamil poetics. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ച് പോവേണ്ടതായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. Then section B medium length ഉള്ളത് 10 മാർക്സ് ഈച്ച് ആണ്, 2 questions. Discuss the theme of love and sacrifice in Abhijnana Shakuntalam and analyse the portrayal of social structure in Mrichchhakatika. മൃച്ഛകട്ടികയിൽ ആ ഒരു സോഷ്യൽ ക്ലാസ്, സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയാണ് പൊട്രേ ചെയ്തതെന്നുള്ളത് അനലൈസ് ചെയ്യുക. ആൻഡ് നമ്മൾ സെക്ഷൻ സിയിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എക്സ്റ്റെൻഡഡ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പം 20 മാർക്സിനാണ് ഒരു എസ്സേ വരുന്നത്. അപ്പം മിനിമം നിങ്ങൾ 4 പേജെങ്കിലും എഴുതാൻ ശ്രമിക്കണം. ഓക്കെ, സോ ഇവിടെ നമുക്ക് critically examine the character of Karna in the Mahabharata, focusing on his moral dilemmas. അപ്പോൾ കർണ ശരിക്കും കുന്തിന്റെ മകനാണ്, പാണ്ഡവാസിന്റെ ഹാഫ് ബ്രദർ ആണ്. അപ്പൊ ശരിക്കും കർണന് മനസ്സിലൊരു ഇതുണ്ട്, ലൈക്ക് പാണ്ഡവരെ കൂട്ടത്തിൽ നിൽക്കണോ അല്ലെങ്കിൽ ദുര്യോധനന്റെ സൈഡിൽ നിൽക്കണോന്ന്. ബട്ട് ഫൈനലി ദുര്യോധനന്റെ ഫ്രണ്ട് ആയതുകൊണ്ട്, ദുര്യോധനന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് ദുര്യോധനത്തിന്റെ സൈഡ് നിൽക്കാന്നാണ് കർണ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. Because Kunti ഒരിക്കലും സ്വന്തം മകനാന്നുള്ളത് കർണനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ആ ഒരു മോറൽ ഡിലെമയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. But ultimately he chose one side. ഇനി നെക്സ്റ്റ് ആണ് നിങ്ങൾക്ക് influence of Bharatamuni's Natyashastra on Indian classical literature അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലാസിക്കൽ ഡ്രാമ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭരതമുനീന്റെ നാട്യശാസ്ത്ര എന്നാണ് Indian classical art forms emerge ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലാണ് നമുക്ക് എല്ലാ വർക്ക്സും, ഇപ്പം ഡ്രാമ ആയാലും സോങ് ആയാലും പോയട്രി ആയാലും ഡാൻസ് ഫോംസ് ആയാലും എല്ലാത്തിലും നമ്മൾ എങ്ങനെയൊക്കെയാണ് എക്സ്പ്രഷൻ ഇടേണ്ടത്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള അതിന്റെ ബേസ് റൂൾസ് ഭരതമുനിയാണ് ഡ്രോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വർക്കിന്റെ അനാലിസിസിൽ നമ്മൾ ഇത് എഴുതുക. And then last and final question is analyze the presentation of women in Silappatikaram and with a focus on their societal roles. അപ്പം ഒരു സ്ത്രീന്റെ പെർസ്പെക്റ്റീവ് സിലാപ്പട്ടിക്കരനിൽ നമുക്കറിയാം, കണ്ണകിന്റെ പെർസ്പെക്റ്റീവില് ഒരു വുമന്റെ സൊസൈറ്റൽ റോൾ, ജെൻഡർ റോൾ എങ്ങനെയാണ്, വുമനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് അവിടെ അറിയേണ്ടത്. അപ്പം അത് നിങ്ങൾ സബ്ജക്റ്റ് നോക്കിയിട്ട് വൃത്തിക്ക് പഠിച്ചു പോയിട്ട് നിങ്ങൾ പ്രോപ്പർലി എസ്സേ ഫോർമാറ്റിൽ നിങ്ങൾ എഴുതുക. And that's all. ഈ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ വൃത്തിക്ക് ചെക്ക് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. And all the best to you. Thank you.
Okay, so that's it. അപ്പൊ കാവ്യ മാം പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. നിങ്ങൾക്കത് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടെന്നും എക്സാമിൽ നിങ്ങൾ നല്ല രീതിയിൽ അത് ഉപയോഗപ്രദമാക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്രധാനമായിട്ടും ആ ചോദ്യങ്ങളൊക്കെ തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ എക്സാം കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എത്രത്തോളം സിമിലാരിറ്റി ഉണ്ടായിരുന്നു, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് അതുപോലെ വന്നു, ഏതൊക്കെ വന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും സാധിക്കും. So that's it. നമുക്കിനി learnwise ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwise ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിലുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് സൈഡിൽ കാണാം. ഓക്കെ, സോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise സമീപിക്കാം. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ നമ്മുടെ learnwise ന്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise.co അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഒരുപാട് ഫ്രീ സെഷൻസും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും അവിടെ ഒരുപാട് ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് learnwise ന്റെ കണ്ടന്റ് ക്വാളിറ്റി വെരിഫൈ ചെയ്യാം. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ Previous Year Question Paper അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.